രവിയും വിശ്വവും വാർഡിലേക്ക് വരുന്നത് കണ്ട് സീതക്കുട്ടി കട്ടിലിൽ നിന്നും എഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. വിശ്വത്തെ നോക്കി അവൾ നെഞ്ചുപൊട്ടിക്കരഞ്ഞു. ഇത് കണ്ട് വിശ്വം അവളെ തടഞ്ഞു. വേണ്ട മോളെ, കരയാതെ, നീ വിഷമിക്കാതെ. കൊച്ചച്ച, എന്റെ കുഞ്ഞ്, ഇതൊക്കെ ദൈവശിക്ഷയാ. ഞാൻ കൊച്ചച്ഛനോട് ചെയ്ത തെറ്റ്, എന്റെ കുഞ്ഞു പോയി. അവൾ വിശ്വത്തിന്റെ കയ്യിൽ പിടിച്ച് തേങ്ങിക്കരഞ്ഞു. എടീ ലതേ, മോളെ പിടിച്ച് കിടത്ത്. സമനില കൈവിട്ട് പഴയത് വല്ലതും തന്റെ മകള് വിളിച്ചു പറയുമോ എന്ന പേടിയായിരുന്നു രവിക്ക്. വിശ്വം വരൂ, അവള് വിശ്രമിക്കട്ടെ. ഞാൻ നിന്നെ അവിടെ കൊണ്ടാക്കാം. ഇനിയും ഇവിടെ നിന്നാ സീതക്കുട്ടി ചിലപ്പോ കരഞ്ഞ് വല്ലതും വരുത്തി വെക്കും. വാ, നമുക്ക് പോവാം. അയാൾ ധൃതി കൂട്ടി. വിശ്വം വാത്സല്യത്തോടെ സീതയുടെ നെറുകയിൽ കൈവച്ചു. കൊച്ചച്ഛൻ ഇപ്പോഴും നീ ചെറിയ കുട്ടി തന്നെയാ മോളെ, നീ വിഷമിക്കാതിരി. അതും പറഞ്ഞിട്ട് വിശ്വം പുറത്തേക്ക് നടന്നുപോയി. രവി സീതക്കുട്ടിയെ ഒന്ന് ചുഴിഞ്ഞു നോക്കിയ ശേഷം വിശ്വം പോയ ഭാഗത്തേക്ക് പാഞ്ഞു. അയാൾ പുറത്തെത്തിയപ്പോൾ വിശ്വം നേരത്തെ കണ്ട യുവാവുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടു. വിശ്വത്തിന്റെ മുഖത്തെ പരിഭ്രമം കണ്ടപ്പോൾ അയാൾ അവിടേക്ക് ഓടിച്ചെന്നു. എന്താ എന്താ പ്രശ്നം? രവിയെ പിന്നിൽ കണ്ടപ്പോൾ ബിനോയ് ഒന്നും മിണ്ടാതെ വിശ്വത്തിന്റെ മുഖത്ത് നോക്കി നിന്നു. എന്താ വിശ്വം, എന്തു പറ്റി? എന്താ നിങ്ങളൊന്നും മിണ്ടാത്തേ? ഏയ്, ഒരു കുഴപ്പമില്ല രവേട്ടാ, ഇത് ബിനോയ് എന്റെ കൂടെ ആശുപത്രിയിൽ കുറച്ചുനാളുണ്ടായിരുന്നു. ഞങ്ങള് അവിടെയുണ്ടായൊരു സംഭവം പറഞ്ഞു നിന്നതാ. ശരി, വാ നമുക്ക് പോ. വിശ്വം രവിയെ പിടിച്ചു വലിച്ചു. രവി ബിനോയിയെ സംശയത്തോടെ നോക്കിയ ശേഷം വിശ്വത്തിനൊപ്പം പോയി. കാറിലിരിക്കുമ്പോൾ വിശ്വത്തിന്റെ ചിന്തകൾ മുഴുവനും സോഫിയെ പറ്റിയായിരുന്നു. ആശുപത്രി കിടക്കയിൽ നിന്നും അവളെ കാണാതായെന്ന് അയാൾക്ക് വിശ്വസിക്കാനായില്ല. അതും ഇത്രയും ആളുകൾ പുറത്തുണ്ടായിരുന്നിട്ടും. ഏട്ടൻ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നേ? ഇതെന്ത് ചോദ്യാ? നിന്നെ ആ വീട്ടിലാക്കിയിട്ട് തിരികെ ഞാൻ എന്റെ വീട്ടിലോട്ട് പോവും. ഒന്ന് കുളിച്ച് വേഷമൊക്കെ മാറണം, ആകെ മുഷിഞ്ഞു. ഓ, എങ്കിൽ ഏട്ടൻ വീട്ടിലോട്ട് പൊയ്ക്കോളൂ. എനിക്കൊന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. കാർ ഇവിടെ ഒതുക്കിയാൽ മതി, ഞാൻ പൊയ്ക്കോളാം. വേണമെങ്കിൽ ഞാനും വരാടാ. വേണ്ടേട്ടാ, ഏട്ടൻ പൊയ്ക്കോളൂ. അത് കേട്ടപ്പോ രവി റോഡ് സൈഡിൽ കാർ നിർത്തി. വിശ്വത്തെ പുറത്തിറക്കിയ ശേഷം മുൻവശത്തെ കണ്ണാടിയിലൂടെ രവി വിശ്വത്തെ ക്രൂരമായി നോക്കി. എന്നിട്ട് അയാൾ വേഗത്തിൽ കാർ ഓടിച്ചുപോയി. വിശ്വം അവിടെ നിന്നും ഓട്ടോയിൽ ആശുപത്രിയിലേക്ക് തിരികെ പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ സണ്ണി ഡോക്ടറോട് കയർത്ത് സംസാരിക്കുന്നത് കണ്ട് വിശ്വം ഓടിച്ചെന്നു. സണ്ണി, എന്താടാ ഇത്? Sorry doctor. Doctor പോയപ്പോൾ സണ്ണി വിശ്വത്തെ ദയനീയമായി നോക്കി. വിശ്വം, അവള്.
അവളെ കാണാത്തതിന് നീ ഡോക്ടറോട് ചൂടായിട്ട് എന്താ കാര്യം? അവള് സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ പോയത്? വാ, നമുക്ക് പോയി നോക്കാം. നീതുവിന്റെ ചേട്ടന്മാരെവിടെ? വിശ്വം പറഞ്ഞതുകൊണ്ട് അവര് വീട്ടിലോട്ട് പോയി. വൈകുന്നേരം വരാമെന്ന് പറഞ്ഞു, നീതു പറഞ്ഞു. ചിലപ്പോ നമ്മൾ വഴക്കു പറയുമെന്നോർത്ത് സോഫി സ്വന്തം വീട്ടിലോട്ട് പോയതാണെങ്കിലോ? ബിനോയ് സംശയത്തോടെ പറഞ്ഞു. അതും ശരിയാണ്. വാ സണ്ണി, നമുക്ക് നിങ്ങളുടെ വീട്ടിലോട്ടൊന്ന് പോയി നോക്കാം. അവൾ അവിടെ തന്നെ കാണും. സണ്ണി ഒന്നും മിണ്ടിയില്ല. അവരെ അനുഗമിക്കുക മാത്രം ചെയ്തു. അവർ ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടു പോയി. ആശുപത്രിയുടെ മുന്നിലത്തെ ഗേറ്റ് കടന്നപ്പോൾ ബിനോയിയുടെ ഫോണിലേക്കൊരു കോൾ വന്നു. ബിനോയ്, ഞാനാ അമീർ. നിങ്ങളിങ്ങ് വേഗം വാ, സോഫി ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നില്ല. ഫോൺ കട്ട് ചെയ്ത ശേഷം ബിനോയ് അവിടേക്ക് ജീപ്പ് പായിച്ചു. അമീർ പറഞ്ഞത് കൂടെയുള്ളവരോട് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ പല പല ചിന്തകൾ കടന്നുകൂടി. സോഫി എന്തായിരിക്കും ആശുപത്രിയിൽ നിന്നും ചാടിപ്പോയത്? നീതു ബിനോയിയോട് ചോദിച്ചു. ആ, നമുക്ക് ചെന്നിട്ട് അവളോട് തന്നെ ചോദിക്കാം. പെട്ടെന്ന് തന്നെ അവർ വീട്ടിലെത്തിച്ചേർന്നു. ജീപ്പ് നിർത്തിയതും വിശ്വം ചാടിയിറങ്ങി. അയാൾ നേരെ ഹാളിലേക്ക് കയറി ചെന്നു. അവിടെ എല്ലാവരും അവളെയും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. വിശ്വത്തെ കണ്ടപാടെ അവർ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. എവിടെ സോഫി, എവിടെ? അവൾ വന്നപാടെ അടുക്കളയിൽ കയറി എന്തൊക്കെയോ ഉണ്ടാക്കിയാണ്. ഞങ്ങൾ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. അലക്സ് പറഞ്ഞത് കേട്ട് വിശ്വം അടുക്കളയിലേക്ക് പാഞ്ഞു. സോഫി! വിശ്വത്തിന്റെ പെട്ടെന്നുള്ള വിളികേട്ട് സോഫിയുടെ കയ്യിൽ നിന്നും ഒരു കുപ്പിപ്പാത്രം വീണുപൊട്ടി. ഹായ് വിശ്വേട്ടാ! അവൾ വിശ്വത്തെ കണ്ട മാത്രയിൽ സ്നേഹത്തോടെ വിളിച്ചു. അപ്പോഴേക്കും എല്ലാവരും അടുക്കളയിലേക്കെത്തിയിരുന്നു. ഇവരൊക്കെ ആരാ വിശ്വേട്ടാ? ഞാൻ വന്നപ്പോ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചിട്ട് ഇവരാരും എന്നോടൊന്നും മിണ്ടിയോ ഇല്ല. വിശ്വേട്ടന്റെ ഫ്രണ്ട്സായിരുന്നു അല്ലേ? ഫ്രണ്ട്സിനെ വീട്ടിലേക്ക് വിളിക്കുമെങ്കിൽ പറയണ്ടേ? ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കില്ലേ? എല്ലാവരും സോഫി പറയുന്നതൊക്കെ കേട്ട് കണ്ണുതള്ളി നിന്നു. സോഫി, മതിയാക്ക് നിന്റെ അഭിനയം. എനിക്ക് കലി കയറിയാൽ എന്താ ചെയ്യുകയെന്ന് എനിക്ക് പോലും പറയാനാകില്ല. എന്താ വിശ്വേട്ട എന്നെ വിളിച്ചേ? സോഫിയെന്നോ? അതാരാ? വിശ്വം പല്ലുകൾ കടിച്ചു പിടിച്ച് അലക്സിനെ നോക്കി. സോഫി, നീ എന്തൊക്കെയായി പറയുന്നേ? എന്നെ നിനക്കറിയത്തില്ലയോ? ഞാൻ പോട്ടെ, നിന്റെ ചേട്ടൻ സണ്ണിയെ നോക്ക്. ഇവനെ നിനക്കറിയത്തില്ലയോ? അലക്സ് പരിഭ്രമത്തോട് ചോദിച്ചു. വിശ്വേട്ടാ, ഇവരെന്തൊക്കെയാ പറയുന്നേ? ഞാൻ വിശ്വേട്ടന്റെ ദിവ്യയാണെന്ന് ഇവരോട് പറ വിശ്വേട്ടാ. അവൾ പറഞ്ഞത് കേട്ടതും എല്ലാവരും ഒരുപോലെ ഞെട്ടി. ആരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. എല്ലാവരും വിശ്വത്തിന്റെ പ്രതികരണമറിയാൻ അയാളെ നോക്കി. അയാൾ അല്പസമയം സോഫിയെ സൂക്ഷിച്ചു നോക്കി. ശരി, നീ എന്റെ ദിവ്യയാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷെ ഞാൻ ചോദിക്കുന്നതിനൊക്കെ നീ കൃത്യമായി മറുപടി തരണം. എന്താ വിശ്വേട്ടാ, എല്ലാവരും കൂടി എന്നെ പറ്റിക്കുകയാണോ? അല്ല, നീ പറ, നമ്മുടെ കല്യാണം നടന്ന എന്നാ? സോഫി ചുറ്റും നിന്നവരെ ഒന്ന് കണ്ണോടിച്ചു നോക്കി. എല്ലാവരും ആകാംക്ഷയോടെ അവളുടെ മറുപടിക്കായി കാത്തു നിൽക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി.
ശരി, എല്ലാവരുടെയും സമാധാനത്തിന് വേണമെങ്കിൽ അതും പറയാം. നമ്മുടെ കല്യാണം നടന്നത് രണ്ടായിരത്തി രണ്ട് ജനുവരി മാസം പതിനാറാം തീയതിയാ. സ്ഥലം ഞങ്ങളുടെ കുടുംബക്ഷേത്രം. സോഫി പറഞ്ഞത് കേട്ട് വിശ്വം ഉൾപ്പെടെ എല്ലാവരും വാ പൊളിച്ചുപോയി. ഇനി എന്താ എല്ലാവർക്കും അറിയണ്ടേ? വിശ്വം ഒന്ന് നിശ്വസിച്ച ശേഷം വീണ്ടും സോഫിയിലേക്ക് തിരിഞ്ഞു. ഞാൻ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ സാഹചര്യം? വിശ്വേട്ടൻ എന്താ ആളെ കളിയാക്കിയാണോ? അന്ന് ഞാൻ സെക്കൻഡ് ഇയർ പഠിക്കുക. വാലന്റൈൻസ് ഡേയുടെ അന്ന് എൻ്റെ ക്ലാസ്സിൽ കയറി വന്ന് ടീച്ചറിന്റെ മുമ്പിൽ വെച്ച് എനിക്ക് പൂവ് തന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞത് വിശ്വേട്ടൻ ഓർക്കുന്നുണ്ടാവില്ല അല്ലേ? എന്നാൽ അതിന്റെ പേരിൽ വിശ്വേട്ടനെ പ്രിൻസിപ്പൾ ഒരാഴ്ചത്തേക്ക് സസ്പെൻഡ് ചെയ്തത് എന്തായാലും ഓർക്കുന്നുണ്ടാവുമല്ലോ. അതിന്റെ അടുത്ത ആഴ്ച ലൈബ്രറിയിൽ വെച്ച് ഞാൻ തിരിച്ചും ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതും കൂടി കേട്ടപ്പോ വിശ്വം ശ്വാസം കിട്ടാത്തവനെ പോലെ നിന്ന് പുളഞ്ഞു. ദിവ്യേ, അയാൾ പതറിയ ശബ്ദത്തിൽ നീട്ടി വിളിച്ചു.